ഈ കൊച്ചു മിടുക്കനെ കണ്ടോ? ഇവൻ്റെ പേര് ശിവ എന്നാണ്. ഇവനെ ഒന്ന് നോക്കി വെച്ചു. ഈ വീഡിയോയിൽ വഴിയെ ഞാൻ ഇവനെ പറ്റി പറയാം. ഞാൻ ഈ പടവുകൾ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്നല്ലേ? ലോകത്തിലെ തന്നെ ഏറ്റവും സേഫായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞാൻ ഈ കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ള തൊടുപുഴയിലാണ്. തൊടുപുഴയിലെ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ ഈ കയറി പോകുന്നത്. തൊടുപുഴ ടൗണിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയാണ് ഈ anayadikuth vellachattam വരുന്നത്. ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് തന്നെ 1 കിലോമീറ്റർ വ്യത്യാസത്തിൽ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ anayadikuth vellachattam സന്ദർശിക്കുന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ മഴക്കാലത്ത് വരിക, അല്ലെങ്കിൽ മഴക്കാലം കഴിഞ്ഞ ഉടനെയുള്ള സമയങ്ങളിൽ വരിക. അല്ലാതെ മാർച്ച് ഏപ്രിൽ ഒരു വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ആ ഒരു ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, നിരാശയായിരിക്കും പല. അപ്പം പരമാവധി മഴക്കാലത്ത് തന്നെ വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിന് അതിൻ്റെ മുഴുവൻ ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഭയങ്കര രസകരമായിട്ടുള്ളൊരു പേരാണല്ലേ anayadikuth vellachattam. ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ഈ പേര് വരാൻ ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അത് നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്, വളരെ നാളുകൾക്ക് മുന്നേ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ തീരത്ത് വെച്ച് രണ്ട് ആനകൾ പോരടിക്കുകയും അതിലൊരെണ്ണം ഒരാന ഈ ഒരു വെള്ളച്ചാട്ടത്തിലോട്ട് വീഴുകയും ചെയ്തതാണ്. അങ്ങനെ ആന വീണ വെള്ളച്ചാട്ടം അങ്ങനെ ആന ചാടിക്കുത്തായി. ആന ചാടിക്കുത്തെന്നാണെന്ന് ശരിക്കും പറയുന്നത് തോന്നുന്നു. അപ്പം അങ്ങനെയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന് പേര് വന്നെന്നാണ് പറയുന്നത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിനെ പറ്റിയിട്ട് കൂടുതൽ പറയുമ്പോൾ തൊടുപുഴയ്ക്കടുത്ത് ഇടുക്കി ജില്ലയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. നമുക്ക് കരിമണ്ണൂർ വണ്ണപ്പുറം പഞ്ചായത്തുകൾ ആ ഒരു അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. തൊട്ടടുത്ത് തന്നെ 1 കിലോമീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടമുണ്ട്. പക്ഷേ നമുക്ക് ഫാമിലിയായിട്ട് സുഹൃത്തുക്കളുമായിട്ടൊക്കെ സേഫായിട്ട് വരാൻ പറ്റിയൊരു സ്ഥലം, അതുപോലെ തന്നെ പൊതുവെ തിരക്ക് കുറഞ്ഞ ഒരു വെള്ളച്ചാട്ടവും അത് ആനയടിക്കുത്ത് വെള്ളച്ചാട്ടമാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഞാൻ ഇവനെ പറ്റിയിട്ട് വീഡിയോയിൽ വഴിയേ പറയാമെന്ന്. ഇവൻ്റെ പേര് ശിവ എന്നാണ്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവൻ്റെ വീഡിയോ ചെയ്യുന്നത് ഇവൻ്റെ അനുവാദം ചോദിച്ചിട്ടാണ്. ഇവനിപ്പം 3ലോ 4ലോ എങ്ങാണ്ടാണ് ശിവൻ പഠിക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം വേറൊന്നുമല്ല, ഞാനിപ്പോൾ ഇവിടെ നിങ്ങോട്ട് ഇറങ്ങി വരുമ്പം ഇവൻ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് കയറി വരുവാണ്. അപ്പം ഇവൻ എന്നോട് ചോദിച്ചു റംബൂട്ടാൻ മേടിക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വന്നപ്പോൾ താഴെ ഒരു പാർക്കിങ്ങിൽ ഫീസ് മേടിക്കുന്ന ചേച്ചി റംബൂട്ടാൻ കിറ്റാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഇവനോട് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു അതൊന്ന് മേടിക്കാവോ, അത് തീർന്നിട്ടില്ല, ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, കുറച്ചും കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞ് ഇവനിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു റംബൂട്ടാൻ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു 20 രൂപയെന്ന് പറഞ്ഞു. ഇവർ വില തെറ്റിപ്പോയതാണ് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ അവൻ്റെ ആ ഒരു ചോദ്യത്തിൽ ആ ഒരു ഇന്നസെൻസ് നമുക്ക് ഫീൽ ചെയ്തു. അവൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിലും അവൻ്റെ ആ ഒരു ചോദ്യത്തിൽ ഒരു സെയിൽസ്മാൻ്റെ എല്ലാ ഒരു ഇതും അവനിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് 4 വയസ്സുള്ളൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞല്ലേ, നമ്മളവനെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ താഴോട്ട് വരുമ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് അവിടെ ആ കൊടുക്കുന്ന ചേച്ചി ഇവൻ്റെ ബന്ധുക്കാരോ ആരുമല്ല, ഇവനും ഇവൻ്റെ അനിയനും അമ്മയും കൂടി അതിലെ വന്നപ്പം ആ ചേച്ചി അയലോക്കത്തുള്ളതാണ്. അപ്പം ഇതുപോലെ അവിടെ ഇരുന്നപ്പോഴത്തേന് ഇത് തീർന്നില്ല, അപ്പം അത് തീരാൻ വേണ്ടി ഇരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇവൻ മേളിലോട്ട് കയറി വന്നാണ് അവിടെ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടേ. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് ഇവനെ അവിടെ കാണുവാണെങ്കിൽ റംബൂട്ടാൻ മേടിച്ച് അവനെ ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് എൻകറേജ് ചെയ്യണം. മിടുക്കനാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.